For latest news, subscribe our channel and press the bell icon to never miss any news.
Asianet ചാനലിലെ ന്യൂസ് റീഡർ വിനുവിനെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി സിനിമാ സീരിയൽ താരം അനിത നായർ. ദിലീപിനെ കുറിച്ചുള്ള വാർത്തകൾ വളച്ചൊടിക്കുന്നതിനെതിരെയാണ് കടുത്ത ഭാഷയിൽ അനിത പ്രതികരിച്ചത്. ഞാൻ ആർട്ടിസ്റ്റ് അനിത എന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ടാണ് നടി തുടങ്ങുന്നത്. വീഡിയോയിൽ മുഴുവൻ വേണുവിനെ എടോ എന്നാണ് നടി അഭിസംബോധന ചെയ്യുന്നത്. വീഡിയോയിൽ അനിത പറയുന്നത് ഇങ്ങനെയാണ്: ദിലീപേട്ടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അനുഭവിക്കണം എന്ന പക്ഷക്കാരിയാണ് ഞാനും. അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കോടതി പറഞ്ഞിട്ടില്ല. തെളിയിച്ചതിനു ശേഷം താങ്കളുടെ ആവേശം കാണിച്ചോ എന്നാണ് അനിത പറയുന്നത്. പീഡിപ്പിക്കപ്പെട്ട നടി പോലും ദിലീപേട്ടന്റെ പേര് പറഞ്ഞിട്ടില്ല. ആ നടിക്കില്ലാത്ത ആവേശം എന്തിനാണോ തനിക്ക്?
ആ റേപ്പ് ചെയ്തപ്പെട്ട നടി പോലും പറയുന്നില്ല ദിലീപേട്ടന്റെ പേര്. തനിക്കെന്തോ ഇത്ര ആവേശം? ആ കുട്ടിക്ക് ഇല്ലാത്ത പോലെ ഇല്ലാത്ത ദണ്ണമാണോ തനിക്ക്? തന്റെ ആവേശം കേട്ടാ തോന്നും, തന്റെ ആവേശവും ഈ പരവേശവും കേട്ടാ തോന്നും തന്റെ പെണ്ണും പിള്ളയോ തന്റെ സഹോദരിയോ തന്റെ അമ്മയോ ആരെയോ ദിലീപേട്ട റേപ്പ് ചെയ്ത പോലെയാണല്ലോ. കുറച്ചു നേരം കുടുംബത്തിൽ പോയി ഇരിക്കാൻ നോക്കുക, അല്ലെങ്കിൽ നാളെ തന്റെ പെണ്ണും പിള്ളയുണ്ടല്ലോ ഏവന്റെങ്കിലും കൂടെ ഒളിച്ചോടും. മനസ്സിലായോ? അതായിരിക്കും അടുത്ത വാർത്ത. അത് താൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യും? താൻ അതെങ്ങനെ സഹിക്കും? താൻ പോയിരുന്ന് വായിക്കുമോ എന്റെ ഭാര്യ ആരെ കൂടെ ഒളിച്ചോടിയെന്ന് പറഞ്ഞു? അതിൽ താൻ എന്തൊക്കെ വെള്ളം ചേർക്കും?
താൻ പറയുന്നത് കേട്ടാൽ തോന്നുമല്ലോ തന്റെ പെണ്ണുമ്പിള്ളയാണ് പീഡിപ്പിച്ചതെന്ന്. കുറച്ചു നേരം കുടുംബത്തിൽ പോയിരിക്കടോ. നാളെ തന്റെ പെണ്ണുമ്പിള്ള ആരുടെയെങ്കിലും കൂടെ ഓടിപ്പോയാലും ഇങ്ങനെയായിരിക്കുമോ പ്രതികരണം? ചാനൽ റേറ്റിംഗ് കൂട്ടാൻ ഒരാളെ ഇങ്ങനെ തേജോവധം ചെയ്യരുത്. എന്തും പറയാം എന്നൊന്നുമില്ല. ജീവിക്കുന്നുണ്ടെങ്കിൽ അന്തസ്സോടെ ജീവിക്കണം. പത്താളുടെ നടുവിൽ പോയി ദിലീപേട്ടനെ കുറിച്ച് പറയാൻ തനിക്ക് ധൈര്യമുണ്ടോ? പറഞ്ഞാൽ പല്ലവിടെ കാണില്ല. ഇത്രയും ആവേശമുണ്ടായിരുന്നെങ്കിൽ അത് കാണിക്കേണ്ട മറ്റു പല വിഷയങ്ങളുമുണ്ട്. എത്ര നാളായി നഴ്സുമാർ സമരം ചെയ്യുന്നു. അവരുടെ പുറകെ പോയി ആവേശം കാണിക്കുക. അവർക്ക് ശമ്പളം വാങ്ങിച്ചു കൊടുക്കുക. അറസ്റ്റ് ചെയ്തു പോകുമ്പോൾ വായിൽ തോന്നുന്ന കാര്യമൊന്നും പറയരുത് എന്നാണ് ദിലീപേട്ടൻ പറഞ്ഞത്. അതിൽ വെള്ളം ചേർത്ത് താൻ എന്തൊക്കെയാണ് പറഞ്ഞത്? അന്നേ ഞാൻ ഓങ്ങി വെച്ചതാണ് രണ്ട് വാക്ക് തന്നോട് പറയണമെന്ന്. ഏഷ്യാനെറ്റ് സ്റ്റുഡിയോയുടെ ബാക്കിൽ താൻ എന്തൊക്കെ ചെയ്തു? ഞാനും ഈ ഇൻഡസ്ട്രിയിൽ തന്നെ ഉള്ള ആളാണ്. എന്തൊക്കെയാണ് അവിടെ നടക്കുന്നതെന്ന് എനിക്കും വ്യക്തമായി അറിയാം. പോക്രിത്തരം പറഞ്ഞല്ല ചാനൽ റേറ്റിംഗ് കൂട്ടേണ്ടതെന്നും അനിത തുറന്നടിച്ചു. നേരത്തെ ഒരു ചാനലിലെ സെലിബ്രിറ്റി കുക്കറി ഷോയിൽ വിധികർത്താവായ ലക്ഷ്മി നായരെ പരസ്യമായി തെറി വിളിച്ചിട്ട് അനിത നായർ ഇറങ്ങിപ്പോയിരുന്നു. എന്തായാലും അനിത പറഞ്ഞത് ഇത്തിരി കൂടിപ്പോയെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾക്കും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ.